രാത്രി കൃത്യം രണ്ട് മണി. വലിയ ക്ലോക്കിലെ അലാറം ശക്തിയായി മുഴങ്ങി. ദൂരെ നിന്നും നായ്ക്കൾ ഓരിയിടുന്ന ശബ്ദം എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. ഇനിയുമുണ്ട് നേരം പുലരാൻ ഒരുപാട് സമയം. ഉറക്കം വരാതെ കിടന്ന ഒരു രാത്രിയായിരുന്നു അത്. അപ്പോഴാണ് അടയ്ക്കാത്ത ജനാലകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചെറിയ കാറ്റുകൾ കൊണ്ട് ജനവാതിലുണ്ടാക്കുന്ന ശബ്ദം എൻ്റെ കാതുകളിൽ തുളച്ചു കയറി. വാതിലടയ്ക്കാമെന്ന് കരുതി ഉണർന്ന എൻ്റെ കണ്ണുകൾ നേരെ ചെന്നത് ദൂരെയുള്ള പറമ്പിലേക്കായിരുന്നു. അവിടെ രണ്ടുപേർ എന്തിൻ്റെയോ ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്ന പോലെ എനിക്ക് തോന്നി. ആ രൂപത്തിന് വെളുത്ത നിറമായിരുന്നു. കണ്ണുകളെ വിശ്വസിപ്പിക്കാനായില്ല. ഹൃദയം പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആ രൂപം അപ്രത്യക്ഷമായി. ആ കാഴ്ചകൾ എൻ്റെ ഉറക്കത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി. അപ്പോഴാണ് അമ്മ പറഞ്ഞ കഥ ഓർമ്മയിൽ വന്നത്. വീട് നിൽക്കുന്ന ഭാഗം ഒരു ശ്മശാനമായിരുന്നു എന്ന കാര്യം. പണ്ട് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയെ അടക്കം ചെയ്തിരുന്നു പോലും. ഇന്നും അവരുടെ പിതാവ് മകളെ പുനർജനിപ്പിക്കാൻ പൂജകൾ ചെയ്യാൻ അർദ്ധരാത്രി വരുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ആ കാഴ്ചയാണോ ഞാൻ കണ്ടത് എന്ന സംശയത്തിൽ ഉറക്കം വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു.